ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ പുളി സീസണാണ് അല്ലേ? അപ്പോൾ നമുക്ക് പുളിയൊക്കെ ഈ വർഷം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അടുത്ത വർഷം വരെ എങ്ങനെയാണ് കേടുകൂടാതെ സൂക്ഷിക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ പുളി ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. രണ്ട് ദിവസം നന്നായിട്ട് വെയിൽ കൊള്ളണം കേട്ടോ. അപ്പോൾ പുളിൻ്റെ ഒരു അളവുണ്ട്. രണ്ട് ദിവസം നമ്മൾ വെയിലത്തിടണം. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ അമ്മമാർ തൊലിയൊക്കെ കളയുന്നത് ഇതിൻ്റെ ആ ഒരു തോടുണ്ടല്ലോ, അതൊക്കെ കളയുന്നത് കൈ കൊണ്ട് വെറുതെ ഇതുപോലെ തട്ടിയിട്ട് ഇതെങ്ങനെയാണ് പുളിൻ്റെ ആ ഒരു തോടെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനൊരു വടി വെച്ചിട്ടാണ് നന്നായിട്ടൊന്ന് തല്ലിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് കാണിച്ചു തരാം. കൈ കൊണ്ട് ഇതുപോലെ എടുക്കുകയാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇതാണ്ടോ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആക്കിയെടുക്കാനായിട്ട് ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ഇതുപോലെ ഒരു വടി വെച്ചിട്ട് നമ്മൾ തല്ലുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലിയൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു നമ്മൾ മോപ്പുണ്ടാവുമല്ലോ, നമ്മുടെ വീട്ടിൽ മോപ്പൊക്കെ ഉള്ള ആ ഒരു വടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് തല്ലി കൊടുത്താൽ മതി. ഒരുപാട് പ്രസ് ചെയ്ത് തല്ലുമൊന്നും വേണ്ട. നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് ഇതുപോലെ തല്ലി കൊടുത്താൽ തന്നെ അതിൻ്റെ തോടൊക്കെ ഇളകി വരും. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ള പുളിയായതുകൊണ്ട് നന്നായിട്ട് അതിൻ്റെ തോടൊക്കെ നന്നായിട്ട് ഇളകി വരും കേട്ടോ. അപ്പോൾ ഇതാണ്ടോ ഇതുപോലെ ഞാൻ തല്ലി കൊടുത്തിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ തോടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പോയിട്ടുള്ള പുളിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ തോടൊക്കെ ഇളക്കി മാറ്റാനായിട്ട് പറ്റും കണ്ടോ. ഇതുപോലെ മുഴുവനായിട്ടും പോയതൊക്കെ നമുക്ക് ആദ്യം പെറുക്കിയെടുക്കാം കേട്ടോ. എന്നതിന് ശേഷം നമുക്കതിൻ്റെ കുറച്ചൊക്കെ തോട് ഇതിലുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് കൈകൊണ്ട് എടുത്ത് മാറ്റാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുളിയൊക്കെ തല്ലുന്ന സമയത്ത് അത് പോയി കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പുളിയൊക്കെ നന്നായിട്ട് ഇതാ അതിൻ്റെ തോടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാണ്ടോ നന്നായിട്ട് അതിൻ്റെ തോടൊക്കെ പോയിട്ടുണ്ട്. ബാക്കി പോകാത്ത തോടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നന്നായിട്ട് ഉണങ്ങിയിട്ട് അതിൽ പറ്റി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ പുളി പുളി തല്ലുന്ന സമയത്ത് അത് പൊയ്ക്കോളും. ഇനി നമുക്ക് ഒരു ദിവസം കൂടെ നന്നായിട്ടൊന്ന് വെയിലത്തിട്ട് ഉണക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് പുളി തല്ലിയെടുക്കാനായിട്ട്, ഇതിൻ്റെ കുരു കളയാനായിട്ട്. അങ്ങനെ ഇതാ ഞാനൊരു ദിവസം ഇതുപോലെ നന്നായിട്ട് വെയിലത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെയിൽ കൊള്ളണം, എന്നാൽ മാത്രമേ നമുക്കിതിൻ്റെ കുരു പെട്ടെന്ന് ഇളകി വരുള്ളൂ. കാരണം ഇല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. നമ്മൾ പുളി പുളിങ്കുരു എടുക്കുന്ന സമയത്ത് തല്ലുന്ന സമയത്ത് ഇത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടുമ്പോഴാണ് പുളിൻ്റെ കുരുവൊക്കെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ നല്ലതുപോലെ ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളി ഒട്ടുന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ പുളി തല്ലാനായിട്ട് ഇതാ ഇതുപോലെ ഒരു നമ്മുടെ ഇടി ഇടി കല്ലുണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാണ് ഇടിമുട്ടി എന്ന് പറയുന്നത്. അതായത് നമ്മൾ പുളിയൊക്കെ തല്ലാൻ ഉപയോഗിക്കുന്ന ഒരു മുട്ടി എന്നൊക്കെയാണ് പറയുക കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ പുളി കൊട്ടി എന്നൊക്കെ പറയും. അപ്പോൾ ഇത് എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ ഇടികല്ലിൻ്റെ ആ ഒരു ഉരലുണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ കുരു ഇളകി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടും ഇല്ല.
എനിക്കിതാണ് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയത് കേട്ടോ. ഇതുപോലെ ഇടി ഇടികല്ലുണ്ടെങ്കിൽ അതിലിതുപോലെ കുത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇതിൻ്റെ കുരുവൊക്കെ കളയാനായിട്ട് പറ്റും. കണ്ടോ? അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വിട്ട് വരുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പുളി തമ്മിൽ ഒട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കല്ലിലുണ്ടല്ലോ, നമ്മൾ ഏതിലാണോ തല്ലുന്നത് അതിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടുള്ള പുളിയാണ്, പെട്ടെന്നൊന്നും ഇത് കേട് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഉണക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊക്കെ ചെയ്തെടുക്കാം.
അപ്പോൾ ഇങ്ങനെ നമ്മൾ പുളി നിർത്തി വെച്ചിട്ട് വേണം ഇതുപോലെ കുത്തിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മാത്രമേ നമുക്കതിൻ്റെ കുരു പെട്ടെന്ന് ഇളകി വരുള്ളൂ. നമ്മൾ പുളി ഇങ്ങനെ കിടത്തി വെച്ചിട്ട് നമ്മൾ അങ്ങനെ കുത്തുന്ന സമയത്ത് പെട്ടെന്നൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പുളി ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് വേണം നമ്മൾ കുത്തിയെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു ടിപ്പാണ് ഇതുപോലെ കത്തി വെച്ചിട്ട് ഒക്കെ കുരു എടുക്കാറുണ്ട് അല്ലേ. പണ്ടൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യാറുണ്ട്. ഇത് ഒരുപാട് സമയം എടുക്കും കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ എളുപ്പം ഇങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ചെയ്ത് നോക്കാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പുളിയൊക്കെ ഇതുപോലെ കുരു എടുക്കാനായിട്ട് നമുക്ക് പുളിങ്കൊട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉരലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ കുത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പുളിങ്കൊട്ടി വെച്ചിട്ട് എങ്ങനെയാണ് പുളി തല്ലി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പുളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നിവർത്തി വെക്കുക കേട്ടോ. അതുപോലെ നിവർത്തി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തല്ലി കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് എളുപ്പത്തിൽ തന്നെ കിട്ടും കണ്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് പുളിങ്കുരു ഇതൊന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതുപോലെ എല്ലാം തല്ലി മുറത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ലാസ്റ്റാണ് ഇതിൻ്റെ കുരുവൊക്കെ എടുത്ത് കളയാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പുളിങ്കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കണ്ടോ. നല്ല വൃത്തിയായിട്ട് നമ്മുടെ പുളിങ്കുരുവൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നമ്മൾ പുളിങ്കുരു ഒരിക്കലും ഇതിൽ പെടാൻ പാടില്ല കേട്ടോ. പെട്ട് കഴിഞ്ഞാൽ അതിൽ പുഴു വരാനും പെട്ടെന്ന് നമ്മുടെ പുളി ചീത്തയായിട്ട് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പുളിങ്കുരുവൊക്കെ ആദ്യം നന്നായിട്ട് കളഞ്ഞെന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മളിത് സൂക്ഷിച്ച് വെക്കാനായിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ പുളി നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലതുപോലെ നമ്മുടെ പുളി ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിലെ പുളിങ്കുരുവൊക്കെ എടുത്തതിന് ശേഷം ഞാൻ കുറച്ചുകൂടെ വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെയിലത്ത് വെച്ചിട്ട് ഇതാ എടുത്തതാണ്. ഇനി നമുക്കിത് സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാണ്ടോ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പുളിയിൽ ഒരു നാരൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ വലുതൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്, ചെറുതൊന്നും എടുത്ത് കളയണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് പണ്ടൊക്കെ വീട്ടിലുള്ള അമ്മമാർ കുട്ടികൾക്കൊക്കെ മോശം പോകാതിരുന്ന് കഴിഞ്ഞാൽ ഈ പുളിനാര് കുട്ടികൾക്ക് മോശം പോകുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ടൈറ്റായിട്ടൊക്കെ പോകുമ്പോൾ കുട്ടികൾ കരയാറുണ്ടല്ലേ. അപ്പോൾ ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ലൂസായിട്ട് പോകും കേട്ടോ. അപ്പോൾ പുളിനാര് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെയും ചില ഉപയോഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൺപാത്രത്തിലേക്ക് ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബാക്കിയൊന്നും ഉപ്പിട്ട് കൊടുക്കുന്നില്ല, അടിയിൽ മാത്രം ഉപ്പിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ മൺപാത്രത്തിൽ നമ്മുടെ പുളിയൊക്കെ ആക്കി വെക്കുന്നതായിരിക്കും കൂടുതലും നല്ലത് കേട്ടോ. പ്ലാസ്റ്റിക്കിലൊന്നും വെക്കാതെ ഇതുപോലെ മൺപാത്രം ഉണ്ടെങ്കിൽ അതാണ് കൂടുതലും ഉത്തമം. അപ്പോൾ ഞാനിത് അടിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ബാക്കിയൊക്കെ ഞാൻ പുളിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലൊരിക്കലും അടിയിൽ മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ ഉപ്പ്. അതുപോലെ ഇടയിലോ അല്ലെങ്കിൽ മുകളിലൊന്നും ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നില്ല, ഇങ്ങനെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്താ ഇട്ട് വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പുളി ഇട്ട് വെക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പുളി കറുത്തു പോവാനും ആ ഉപ്പൊക്കെ മെൽറ്റായിട്ട് നമ്മുടെ പുളിയും അതുപോലെ ഒരു വെള്ളം ഒലിച്ച പോലെ ഇരിക്കും. അപ്പോൾ നമുക്കത് എടുക്കുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മുടെ പുളി എത്ര വർഷമാണെങ്കിലും ഇരിക്കും കേട്ടോ. പെട്ടെന്ന് കറുത്ത് പോവുകയോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ആ ഒരു നനവുണ്ടാവുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഫുള്ളായിട്ട് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വായ്ഭാഗം ഒന്ന് കൂട്ടി കെട്ടണം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് സാധാരണ നമ്മൾ പുളിയൊക്കെ ആക്കാൻ ആക്കി വെക്കുന്ന പാത്രത്തിൽ കുറച്ചിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നനഞ്ഞ കയ്യിലൊക്കെ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും അതിലെടുക്കാതെ നമ്മൾ സാധാരണ ഇതുപോലെ ചെറിയ പാത്രത്തിൽ ഇതുപോലെ നമ്മൾ പുളിയൊക്കെ ഇട്ട് വയ്ക്കുമല്ലോ. അപ്പോൾ ആ ഒരു പാത്രത്തിൽ ഞാനിതുപോലെ ഇട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഇട്ട് വെക്കുന്നതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഉപ്പിട്ട് കൊടുക്കുന്നതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മളെടുത്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് പെട്ടെന്നൊന്നും അത് കറുത്ത് പോവുകയോ അല്ലെങ്കിൽ ഇതുപോലെ വെള്ളം ഇതാവുക ഈർപ്പം ഉണ്ടാവില്ല. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ട് മേലെ പുളി ഇട്ട് കൊടുത്തിട്ട് ഓരോ ലെയറായിട്ട് ഇതുപോലെ ഉപ്പും പുളിയും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്നൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് എടുക്കാനും എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മോൾ ഭാഗത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിത് ആവശ്യത്തിന് എടുക്കാം, എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു മൺപാത്രത്തിലാക്കി വെച്ചിട്ടുള്ള പുളി ഉണ്ടല്ലോ, അതിൻ്റെ വായ്ഭാഗം ഒന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ കാറ്റൊന്നും കടക്കാത്ത രീതിയിൽ വേണം വെക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ പ്രാണികളൊക്കെ വീണിട്ട് ഒരു പുളി പെട്ടെന്ന് ചീത്തയായി പോവും. അപ്പോൾ ഞാനിത് അതിലൊരു വെള്ള തുണി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഒരു പ്രാണിയൊന്നും വരില്ല, ഇതുപോലെ തന്നെ വർഷങ്ങളോളം ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുളി, ഇങ്ങനെയാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്നും ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ഉപ്പൊക്കെ ഇട്ട് വെക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഉപ്പൊന്നും ഇട്ട് വെച്ചിട്ടില്ല, ഒരിക്കലും പുളി കേടുവരില്ല. ഈ ഒരു മെത്തേഡ് ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ പുളി ഇതുപോലെ മൺപാത്രമൊന്നും ഇല്ലാത്തവർക്ക് സൂക്ഷിക്കാൻ പറ്റിയൊരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലൊരു സിബ്ലോക്ക് കവറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ താമസിക്കുന്നവരുണ്ടെങ്കിൽ, അതായത് വെളിനാടുകളിലൊക്കെ ഇതുപോലെ നമ്മുടെ പുളി നാടൻ പുളി കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സിബ്ലോക്ക് കവറിൽ ഇതുപോലെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവർക്ക് കൊണ്ടുപോയിട്ട് സ്റ്റോർ ചെയ്യാനും ഇതിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഞാനിതാ കുറച്ച് പുളി എടുത്തിട്ട്, അതായത് നമ്മൾ യൂസ് ചെയ്യാൻ പാകത്തിനുള്ള പുളി കേട്ടോ, അത്രയ്ക്കുള്ള ഒരു ബോളാക്കി ഇതുപോലെ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതുപോലെ എടുക്കുന്നുണ്ട്. അങ്ങനെ ആക്കിയിട്ടാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് നമുക്ക് എടുത്താൽ എടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ അതാണ്ടോ ഇതുപോലെ ഞാൻ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറേ ബോൾസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് എടുക്കാനും എളുപ്പമാണ്, കേടുവരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നനഞ്ഞ കൈ കൊണ്ട് നമുക്ക് വലിയ പാത്രങ്ങളിലൊന്നും നമുക്ക് ഇട്ടെടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ വീട്ടിലാണെങ്കിലും നമുക്ക് ഇതുപോലെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്.
വളരെ കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. എന്നതിന് ശേഷം ഇതിൻ്റെ അകത്തുള്ള ആ ഒരു നമുക്ക് എയറൊക്കെ ഒന്ന് പുറത്തേക്ക് കളയണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കണ്ടോ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എയറൊക്കെ ഒന്ന് പോയി കിട്ടും. എന്നതിന് ശേഷം നമുക്ക് ഈ ഒരു സിബ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് മടക്കി റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് സൂക്ഷിച്ച് വെച്ചാലും പുറത്ത് വെച്ചാലും കേടൊന്നും വരില്ല, ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.